തേയിലക്കൊളുന്ത് വാങ്ങാതെ വൻകിട കമ്പനികൾ. കടുത്ത വേനൽ കഴിഞ്ഞ് മഴ പെയ്തതോടെ കൊളുന്തുൽപാദനം കൂടിയതാണ് തിരിച്ചടിയായത്. 3 ഇലയും തിരിയും മാത്രമാണ് വൻകിട കമ്പനികൾ വാങ്ങുന്നത്. കമ്പനികളിലെ തോട്ടങ്ങളിൽ കൊളുന്തുൽപാദനം കൂടുകയും ചെയ്തു. ഇതാണ് വൻകിട കമ്പനികൾ കൊളുന്ത് വാങ്ങുന്നതും വിലയും കുറയ്ക്കുവാൻ ഇടയാക്കിയത്.
idukki ജില്ലയിൽ 12,000-ത്തോളം ചെറുകിട തേയില കർഷകരാണുള്ളത്. കൂടാതെ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികളുമുണ്ട്. ഇവരുടെ കൊളുന്ത് ഇടനിലക്കാർക്കാണ് വിൽക്കുന്നത്. വേനൽ ശക്തമായപ്പോൾ കൊളുന്ത് ഉൽപാദനം ഗണ്യമായി കുറയുകയും വില ഉയരുകയും ചെയ്തിരുന്നു. കർഷകരിൽ നിന്നും കൊളുന്ത് വാങ്ങുന്ന ഇടനിലക്കാരായ വ്യാപാരികൾ കൊളുന്ത് കമ്പനിയിലെത്തിക്കുമ്പോൾ എടുക്കാൻ കമ്പനി തയ്യാറാവുന്നില്ലെന്നാണ് ഏജന്റുമാർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ കൊളുന്ത് നുള്ളുന്ന കൂലി പോലും ലഭിക്കാത്ത അവസ്ഥയിലാണ് ചെറുകിട തോട്ടം തൊഴിലാളികളും ചെറുകിട കർഷകരും. ഉടമ ഉപേക്ഷിച്ചു പോയ പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളികളാണ് കൊളുന്തിന്റെ വിലയിടിവിൽ ഏറ്റവും അധികം പ്രതിസന്ധിയിലായിരിക്കുന്നത്. സ്വന്തമായി കൊളുന്തെടുക്കുന്നവർക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
കൊളുന്തിന് നല്ല വിലയുണ്ടായിരുന്നു വേനൽക്ക്. ഇപ്പം മഴ പിടിച്ച് കൊളുന്തായി കഴിഞ്ഞപ്പോൾ തീരെ വിലയില്ല. എടുക്കാൻ ആളെയും കിട്ടുന്നില്ല, കൂലി പോലും കിട്ടുന്നില്ല. പിന്നെ ഇവിടെ പേടിച്ച് നിന്ന് കൊളുന്തെടുക്കാനും പറ്റത്തില്ല. പട്ടി ശല്യം, പിന്നെ പന്നിയുടെ ശല്യം, ഇപ്പോൾ പുലിയുണ്ടെന്ന് പറയുന്നു.
കമ്പനിയാണോ ഇടനിലക്കാരാണോ കൊളുന്തിന്റെ വില കുറയ്ക്കുന്നതെന്ന സംശയവും തൊഴിലാളികൾക്കുണ്ട്. സാധാരണ എടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കർഷകർ കൊളുന്ത് നുള്ളുന്നത്. കൊളുന്തിന്റെ വില കുറയുമ്പോഴും തേയിലപ്പൊടിക്ക് വില കൂടി നിൽക്കുകയുമാണ്.
തീരെ വില കുറവാണ്. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച വരെ 18 രൂപയൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം തീർത്ത് ഇപ്പോൾ 10 രൂപയിലോട്ട് പോയി. ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ കൊളുന്തെടുക്കുന്ന ഇത്രയും കൊടും മഴയത്തൊക്കെ ഈ ആൾക്കാർ ഒന്ന് കൊളുന്തെടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ്. ഇത് പീരുമേട് കമ്പനിയുടെ തോട്ടം പൂട്ടിക്കിടക്കുകയാണ്. ഈ കൊളുന്തെടുത്താണ് ആൾക്കാർ ഉപജീവനം നടത്തുന്നത്. അതുകൊണ്ട് തീരെ കൊളുന്തിന് തീരെ വില, പിന്നെ ഏജൻസികളാണോ അതോ പിന്നെ ഫാക്ടറികളാണോ കുറച്ചൊക്കെ അറിയത്തില്ല. തേയിലയ്ക്കാണെങ്കിൽ നല്ല നല്ല വിലയുണ്ട്. ഓപ്ഷനിലൊക്കെ നല്ല വിലയാണ് കൊച്ചിയിലൊക്കെ കൊടുക്കുന്നത്.
കൊളുന്ത് വിലയിൽ വിലയിടിവ് നേരിട്ടതോടെ ചെറുകിട കർഷകരും തോട്ടം തൊഴിലാളികളും വലിയ ദുരിതത്തിലാണ് ആയിരിക്കുന്നത്. കൊളുന്തിന് ന്യായവില ലഭ്യമാക്കാൻ ടീ ബോർഡ് പ്രശ്നത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് തോട്ടം തൊഴിലാളികളുടെയും ചെറുകിട കർഷകരുടെയും ആവശ്യം. Idukki vision news, Upputhara.